Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ ഇന്ന് ദോശയും കുറച്ച് ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി ഉണ്ടാക്കി, ഒറ്റൊരു ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ റെഡിയാക്കി വെച്ചു. ഇഡ്ഡലി അവിടെ ഞാൻ റെഡിയാക്കി വെച്ചു. അതിനുശേഷം ദോശമാവ് നല്ല പഞ്ഞി പോലത്തെ മാവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ദോശമാവ്. അപ്പോൾ എനിക്ക് മറ്റേ ആ പാട്ടാ ഓർമ്മ വന്നത്, ദോശ ഇഡ്ഡലി സാമ്പാർ സാമ്പാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഓർമ്മ വന്ന് കൂട്ടരേ. അപ്പം ഞാൻ വിചാരിച്ചേ ഇതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് എടുക്കാം. അങ്ങനെയും പറഞ്ഞ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ. അതായത് മാവ് ഇങ്ങനെ കണ്ടപ്പോഴേ മറ്റേ പാട്ടും ഓർമ്മ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കാമെന്ന്. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നല്ല മാവ് നല്ല പഞ്ഞി പോലെ ബുഷ് ബുഷ് എന്ന് പൊന്തിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ പോട്ടെ. അതിൻ്റെ കൂടെ ഇന്ന് സാമ്പാറാണ് കേട്ടോ. അതും തട്ടിക്കൂട്ട് സാമ്പാർ. പക്ഷേങ്കിൽ തട്ടിക്കൂട്ട് സാമ്പാറിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ചായക്ക് വെള്ളം തിളയ്ക്കുന്നുണ്ട്. ചായ ദാ തിളച്ച് പാലൊഴിച്ച ചായയാണ്, അത് തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ മറ്റേ പാട്ട് ഓർക്കുകയാണ്, ദോശ ഇഡ്ഡലി സാമ്പാർ സാമ്പാർ. ആ പാട്ട് ഓർമ്മ വരിക ഈ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മ വരാറുണ്ടോ? അങ്ങനെ ഞാനതാ എൻ്റെ ദോശക്കല്ല് നല്ല ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ദോശക്കല്ലാവുമ്പോഴാണ് സ്വാദുണ്ടാവുക അല്ലേ ദോശക്ക്. അപ്പോൾ അതാ ദോശക്കല്ല് ദോശയ്ക്ക് എണ്ണയൊക്കെ വെളു എണ്ണയില്ലേ, നെല്ലെണ്ണ, അതാണ് കേട്ടോ തേക്കാറ്, അല്ലെങ്കിൽ നെയ്യും, അങ്ങനെ രണ്ടും കൂട്ടിയിട്ടൊക്കെയാണ് തേക്കുക. നമ്മുടെ ദോശനെ ഇങ്ങനെ പരത്തി വരുമ്പോൾ ആ പാട്ട് തന്നെ ഓർമ്മ വരുന്നു. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഇങ്ങനെ ഓർമ്മ വന്ന്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ഇങ്ങനെ അടുക്കി അടുക്കി പെറുക്കി ദോശ വയ്ക്കാൻ നല്ല രസമാണല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ ദോശ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് ഉണ്ടാക്കി വയ്ക്കാൻ. അപ്പോൾ ദോശയിൽ കുറച്ച് നല്ലെണ്ണയും കുറച്ച് നെയ്യും കൂടിയിട്ടുള്ള ആ മിശ്രിതം അതൊരു നുള്ളി ഒരു തെളിച്ച് അതിന് ശേഷം ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ സാമ്പാറിന് പരിപ്പ് വേവിച്ചൊക്കെ വെച്ചു. പിന്നെ കടുക് പൊട്ടിച്ചു. പരിപ്പ് വന്ന് പരിപ്പിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചു കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നുമില്ല, വെറുതെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ. ഇഷ്ട കഷ്ണങ്ങളുണ്ട്, പക്ഷെ ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ. കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഒരു പിടി വെളുത്തുള്ളിയും ഇട്ടു, ഒരു പിടി ഒന്നൊന്നര പിടിയോളം ചെറിയ ഉള്ളി ഇട്ടു. അതിലേക്ക് നല്ലോണം വഴണ്ടി വരുമ്പോൾ കുറച്ച് സാമ്പാർ പൊടി ഇട്ടു. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കിട്ടു സാമ്പാറാന്നേ. എന്നിട്ട് അതിനൊന്ന് ഞാൻ നല്ലോണം ഇട്ട് വഴറ്റിയെടുത്ത് നമ്മുടെ ഈ പരിപ്പിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുക. പരിപ്പിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വെക്കണേ. അതിന് ശേഷം ഒരു വഴുതനങ്ങ ഞാൻ ഇട്ടു. പെട്ടെന്ന് ആ ഒരു കഷ്ണമില്ലാന്നും പറയണ്ട എന്നുള്ളതിൽ ഒരു വഴുതനങ്ങ ഇട്ടു. എന്നിട്ട് അടച്ച് വേവിച്ചു. കുറച്ച് പുളിയും ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വേവിച്ച് വേവിച്ചു. നമ്മുടെ സാമ്പാർ റെഡി. അപ്പോൾ ദോശ സാമ്പാർ ഇഡ്ഡലി ready ready, dosa sambar ready ready. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.